ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ജാസ്മിൻ ജാഫർ, അല്ലേ? അതെന്തുകൊണ്ടാണ് ഇത്രയും ജാസ്മിൻ ജാഫർ എന്ന ഒരു പെൺകുട്ടി ഇത്രയും ചർച്ചയാക്കപ്പെട്ടത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നുണ്ടാവും, അല്ലേ? അതിന് പിന്നാലെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം ജാസ്മിൻ ജാഫർ എല്ലാ ഒരു പേര്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസൺ 6 ഉണ്ടാക്കിയ ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെ. അതിലേറ്റവും കൂടുതൽ നമ്മളൊരു കേട്ടിട്ടുള്ള പേര് എന്ന് പറയുന്നതും ഈ ജാസ്മിന്റെ പേര് തന്നെയാണ്, അല്ലേ? അപ്പോൾ ജാസ്മിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. മുന്നേ ആയിട്ടുള്ള പ്രശ്നങ്ങളും അഫ്സലുമായിട്ടുള്ള പ്രശ്നങ്ങളും പിന്നെ ഇവർ തമ്മിൽ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഉള്ളിലുള്ളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ അതിനുമായിട്ട് അഫ്സലിട്ട സ്റ്റോറിയും കാര്യങ്ങളും എല്ലാം നമുക്കറിയാം. അപ്പോൾ ഇപ്പോഴിതാ അഫ്സലിന്റെ ഉമ്മയുടെ ഒരു വോയിസ് ക്ലിപ്പ്, ജാസ്മിനെ പറ്റി പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ജാസ്മിന്റെ എന്താ പറയുക, അഫ്സലിന്റെ ഉമ്മ ജാസ്മിനോട് ഒട്ടും താല്പര്യമില്ലാത്തൊരു രീതിയിലാണ് സംസാരിക്കുന്നത്. ആ വോയിസ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അഫ്സലിന്റെ ഉമ്മാക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ ഒട്ടും താല്പര്യമില്ല. എന്തായാലും നമുക്ക് ആ ഒരു വോയിസ് കേട്ടോ.
യൂട്യൂബറാണ് അവള്, ഒരുപാട് വ്ളോഗിടും. പക്ഷെ ആ മുന്നേ രക്ഷപ്പെട്ടു, ഇനിയിപ്പൊ അടുത്ത ലൈഫ് പാർട്ട്ണറായിട്ട് വരുന്നവൻ പെടാൻ പോണതേ ഉള്ളൂ എന്നൊക്കെ ആ പയ്യൻ പറയുന്നുണ്ട്. ദൈവമേ, അതും കൂടെ കണ്ടപ്പോഴത്തേക്ക് എനിക്കങ്ങ് ആകെ വിഷമമായി. ചെറുക്കനെ ഇതൊക്കെ അമ്മ ഇതൊക്കെ ഫേക്ക് ആണെന്ന് പറയും. ഞാൻ അതുകൊണ്ട് ഈ കൊച്ചിനെ പറ്റി ഇപ്പൊ ഇവനടുത്ത് ഒന്നും ചോദിക്കാറില്ല, ഒരു വക ചോദിക്കാറില്ല. ഞാനിതിന് സപ്പോർട്ടിങ് അല്ല മോനെ, ഞാനിതിന് സപ്പോർട്ട് ചെയ്യില്ല മോനെ, നിന്റെ ലൈഫ് നീയായിട്ട് ഇല്ലാതാക്കല്ല മോനെ എന്നൊക്കെ ഞാൻ ഇപ്പോഴും അവന് ബുദ്ധി പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു. അവന് മനസ്സിലാകുന്നില്ല. യൂട്യൂബറാണ് അവള്, ഒരുപാട് വ്ളോഗിടും. പക്ഷെ ആ മുന്നേ രക്ഷപ്പെട്ടു, ഇനിയിപ്പൊ അടുത്ത ലൈഫ് പാർട്ട്ണറായിട്ട് വരുന്നവൻ പെടാൻ പോണതേ ഉള്ളൂ എന്നൊക്കെ ആ പയ്യൻ പറയുന്നുണ്ട്. ദൈവമേ, അതും കൂടെ കണ്ടപ്പോഴത്തേക്ക് എനിക്കങ്ങ് ആകെ വിഷമമായി. ചെറുക്കനെ ഇതൊക്കെ അമ്മ ഇതൊക്കെ ഫേക്ക് ആണെന്ന് പറയും. ഞാൻ അതുകൊണ്ട് ഈ കൊച്ചിനെ പറ്റി ഇപ്പൊ ഇവനടുത്ത് ഒന്നും ചോദിക്കാറില്ല, ഒരു വക ചോദിക്കാറില്ല. ഞാനിതിന് സപ്പോർട്ടിങ് അല്ല മോനെ, ഞാനിതിന് സപ്പോർട്ട് ചെയ്യില്ല മോനെ, നിന്റെ ലൈഫ് നീയായിട്ട് ഇല്ലാതാക്കല്ല മോനെ എന്നൊക്കെ ഞാൻ ഇപ്പോഴും അവന് ബുദ്ധി പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു. അവന് മനസ്സിലാകുന്നില്ല. എക്സിബിഷൻ വന്നപ്പോഴത്തേക്ക് ഞാൻ സാധനം കൊണ്ട് എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോകുമ്പോ അഫ്സലാണ് എന്നെ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. നിരന്തരം ഫോൺ ചെയ്തോണ്ടേയിരുന്നു ആരും. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ആരാ മോനെന്ന് ചോദിച്ചു. ആ അത് അമ്മ, അത് ജാസ്മിൻ എന്ന് പറയുന്ന കുട്ടിയെ അറിയാമോ? ഞാൻ പിന്നെ എന്താ കുട്ടിക്ക് ഇപ്പൊ എന്താ കുഴപ്പം? അത് അമ്മയ്ക്ക് പ്രശ്നമായി കിടക്കുകയാണ്. അപ്പോഴവർക്ക് ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മുന്നേ ഇഷ്യൂസ് ഒക്കെ കുട്ടി വേണോ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ഇവന്റെ അടുത്ത് ചോദിക്കും. അപ്പൊ ഇവന്റെ അടുത്ത് ഒന്നും പറയുന്നത് നിനക്ക് ആലോചിച്ച് എന്താന്നുള്ളത് തീരുമാനിക്കുന്നേ, നീ എന്റെ അടുത്ത് എന്തിനാ ചോദിക്കണത്, നീ എന്റെ ഓപ്ഷൻ എന്തിനാ ചോദിക്കുന്നത് എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. അപ്പൊ എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്തുവാടാ കാര്യം, ആ കുട്ടിക്ക് ആ പയ്യനെ ഇഷ്ടമില്ല ഇപ്പം, എന്താണ് കാര്യം? അല്ല അമ്മ, ആ പയ്യൻ എല്ലാത്തിലും കേറി.
ആയിട്ട് നീ എന്തിനാ ഈ കൂട്ടുവെക്കുന്നത്? ഇവരൊക്കെ സെലിബ്രിറ്റികളാണ്, നിനക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി അഫ്സൽ തലയിടല്ലേ ഞാൻ ഇവനോട് പറയുന്നുണ്ട്. ഇവനവിടെ ആ പെണ്ണ് വിളിച്ചോണ്ടേയിരിക്കുന്നു. പെട്ടെന്ന് ഇവൻ എന്ത് ചെയ്തു, നീ എന്റെ ഉമ്മയോട് സംസാരിക്കാൻ നോക്കി. എന്റെ കയ്യിൽ ഫോൺ തന്നു. എനിക്ക് ഇവള് ആരാന്ന് പോലും അറിയില്ല.
അതെ.
എന്നിട്ട് ഞാൻ അഫ്സൽ എന്റെ കയ്യിൽ ഫോൺ ഇങ്ങ് തന്നു. അവൻ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞ ഹലോ എന്താ ആരാണെന്ന് ചോദിച്ചപ്പോ ഞാൻ ഉമ്മ ഞാൻ ജാസ്മിനാണ്. അവൻ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ അല്ല ഞാന് ഇങ്ങനെ ഒരു വിഷമത്തിലാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു മോളെ മോക്ക് തീരുമാനിക്കാം, മോളുടെ കല്യാണം വേണ്ടേന്നുള്ളത് മോക്ക് തീരുമാനിക്കാം, മോളുടെ പാരന്റ്സിനോട് പറയേ, പഠിത്തമൊക്കെ നിർത്തി. അപ്പൊ ഈ പഠിത്തം നിർത്തി എന്നൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടായിരുന്നു ഇങ്ങനെ പറയുന്നത്. അതേമാതിരി പഠിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ പഠിക്കേ, അപ്പൊ ഇപ്പൊ കല്യാണമൊക്കെ പിന്നെ ആക്കി വെക്കേ, അത് നിങ്ങൾ തീരുമാനിക്കും, നിങ്ങളുടെ പാരന്റ്സിനോട് പറഞ്ഞത് മോള് തീരുമാനിക്കേ, വിഷമിക്കൊന്നും വേണ്ട, ആക്റ്റീവ് ആവൂന്ന് ഞാനങ്ങ് വെച്ച് കേട്ടോ. ഞാനങ്ങ് അവന്റെ കയ്യിൽ ഫോൺ കൊടുത്തു. ഞാൻ അവനോട് ചോദിച്ചു, നീ എന്തിനാ എന്റെ കയ്യിൽ ഫോൺ തന്നെ, ഒരു പരിചയമില്ലാത്ത ഒരു പെണ്ണിന്റെ ഫോൺ എന്റെ കയ്യിൽ തന്നെ എന്തിനാ? അല്ല അമ്മ പറയുമ്പോ ഒരു സമാധാനമായി. അവൻ ഞാൻ അമ്മ ആര്, അവളുടെ ആര്, ഇങ്ങനെയൊക്കെ ഞാൻ അവനോട് ഇങ്ങനെ പറയുകയാണ്. പക്ഷെ ഇത് കാര്യം ഇത്രയും ഗൗരവമാണെന്ന് എനിക്ക് പറയുന്നുണ്ട്. ചങ്ങാടം പിടിച്ച ഒരു പെണ്ണ, ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു, ചങ്ങാടം പിടിച്ച പെണ്ണാണ്, ഒരു ഒന്ന് പ്രസവിക്കുമ്പോ ചക്കപ്പോത്ത് പോലെ.
അപ്പോൾ അഫ്സലിന്റെ ഉമ്മാന്റെ ആ ഒരു വോയിസ് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അഫ്സലിന്റെ ഉമ്മാക്ക് ഒരിക്കലും ജാസ്മിനുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ തീരെ താല്പര്യമില്ല എന്നാണ് ഉമ്മ പറയുന്നത്. ഉമ്മാക്ക് താല്പര്യമില്ല. ഒന്നാമത് അവർ സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ അതിന് മുന്നേ പിന്നെ വേറെ റിലേഷൻ ഉണ്ടായിട്ട് ഇപ്പോൾ അത് ബ്രേക്കപ്പ് ആയി. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ട് തന്നെ ഏതൊരു ഉമ്മയും ചിന്തിക്കുന്ന പോലെ ഇനി തന്റെ മകന്റെ ജീവിതവും അങ്ങനെ തന്നെ ആവോ എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ടാണ് അഫ്സലിന്റെ ഉമ്മ ഇങ്ങനെ പറയുന്നത് അല്ലേ. അപ്പോൾ അഫ്സലിന്റെ ഉമ്മാക്ക് ഒട്ടും ആ ഒരു വോയിസ് നമുക്ക് കേട്ടാൽ മനസ്സിലാവും അഫ്സലിന്റെ ഉമ്മാക്ക് ഒട്ടും താല്പര്യമില്ല ഇവരുടെ ആ ഒരു ബന്ധത്തിൽ. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് എന്താ പറയുക തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ മുന്നേയായിട്ട് റിലേഷനിലുള്ള ടൈമിൽ തന്നെ ഈ അഫ്സലുമായിട്ട് ഒരു ബന്ധം ഉണ്ടായിരുന്നോ എന്ന തരത്തിലുള്ള ഒരു വോയിസ് ക്ലിപ്പാണ് ഇതിലെ. കാരണം ആ ഒരു ടൈമിൽ മുന്നേയായിട്ടുള്ള ബന്ധം വേണോ വേണ്ട എന്നുള്ള കാര്യങ്ങളാണ് ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അഫ്സലും ആ ഉമ്മയുമായിട്ട്. അപ്പോൾ അതിൽ നിന്ന് സംശയം എന്ന് പറയുന്നത് ഇതിന് മുന്നേ തന്നെ അപ്പോൾ അഫ്സലുമായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലേ. നമ്മളാരെ അങ്ങനെ എന്താ പറയുക, നമുക്ക് അങ്ങനെ വ്യക്തിപരമായിട്ട് ഒരാളെ ഇന്നതാണ് എന്നൊരിക്കലും നമുക്ക് പറയാനുള്ള ഒരു റൂൾസും ഇല്ല. അപ്പോൾ അതെന്താണ് നമുക്കറിയില്ല, അവർക്ക് മാത്രമാണ് അറിയുള്ളൂ. അപ്പോൾ ഉമ്മയുടെ കാര്യം എന്ന് പറയുന്നത് ഉമ്മാക്കൊട്ടും താല്പര്യമില്ല എന്നാണ് ഈ ഒരു വോയിസ് ചെയ്ത് മനസ്സിലാവുന്നത്.